ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത 2 ചെറിയ നേന്ത്രപ്പഴമാണ്. ഇത് ചെറിയ കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇതുപോലെ വലിയൊരു അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം അളവിലൊക്കെ എടുത്താൽ മതി. ഇത് പൊടിച്ചിട്ട് പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കണം. ശർക്കരയും ചൂടായിട്ട് മുഴുവനായിട്ട് അലിഞ്ഞ ശേഷം ഇതും മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ഒരു പാനിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഉടച്ച പഴം ചേർക്കണം. പഴം നെയ്യിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് നല്ലൊരു ഗോൾഡൻ കളറിലേക്കാവും. പഴമൊക്കെ വാടിയിട്ട് സോഫ്റ്റ് ആവും. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. തേങ്ങ അധികം ഡ്രൈ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അടുത്തായിട്ട് നമുക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ശർക്കര ഇതിൻ്റെ കൂടെ തിളച്ച് പഴത്തിലും ആ മധുരം പിടിക്കും. ഫ്ലേവറിനായിട്ട് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ജീരകം പൊടി ഉണ്ടെങ്കിൽ അതും കുറച്ച് ചേർക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ശർക്കരയും പഴമൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ശർക്കര പാനി മുഴുവൻ വറ്റരുത്. ഈ ഒരു രീതിയിലാണ് ഈ മിക്സ് വേണ്ടത്. ഇനി ഇതിലേക്ക് 1 കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. മട്ട അവിലാണ് ചേർത്തിട്ടുള്ളത്. വെള്ള അവിലോ ഏത് ചേർത്താലും കുഴപ്പമില്ല. അഥവാ അവിലില്ലാന്നുണ്ടെങ്കിൽ ഈ മിക്സിലേക്ക് അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ചേർക്കാം കേട്ടോ. അട പോലെ കുഴച്ചെടുക്കാൻ പറ്റുന്ന അളവിൽ പൊടി ചേർത്താൽ മതി. അവിലൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ അവിലും പഴവും ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അട ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല, എന്നാലും അതും ചെയ്യുന്നത് നോക്കാം കേട്ടോ. വാഴയിലയിൽ ചൂടോട് തന്നെ ഈ കൂട്ട് വെച്ച് കൊടുക്കണം. വെച്ചിട്ട് മടക്കിയെടുക്കാം. സ്പൂണ് കൊണ്ട് ഈ കൂട്ടൊന്ന് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്തിട്ട് മടക്കിയെടുത്താൽ മതി. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അടയൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാതും ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. വാഴയിലയിൽ വാടിയ ആ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ലൊരു സ്വാദാണ്. അപ്പോൾ ദേ നമ്മുടെ അടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.